Welcome to Garam Masala, the magic spices of cooking. Chicken stew. ഇന്ന് നമുക്ക് ചിക്കൻ സ്റ്റു തയ്യാറാക്കിയെടുക്കാം. ഇത് ചപ്പാത്തി, അപ്പം, idiyappam ഇവയുടെ കൂടെയെല്ലാം നല്ലൊരു കോമ്പിനേഷനാണ്. ഇതിനുവേണ്ടി നമുക്കൊരു പാൻ ചൂടാക്കിയെടുക്കാം. ഇതിലോട്ട് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് 4 ഏലക്ക, 1 ഇഞ്ച് നീളമുള്ള ഒരു പട്ട, 4 ഗ്രാമ്പു, 1 ടീസ്പൂൺ വലിയ ജീരകം, ഒരു ബേ ലീഫ് ഇവ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഈ സ്പൈസസിനെ ചൂടായ എണ്ണയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് 4 പച്ചമുളക്, 1 ടേബിൾ സ്പൂൺ ക്രഷ് ചെയ്ത ഇഞ്ചി, വെളുത്തുള്ളി ഇവ ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ നന്നായൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും എല്ലാം നല്ലൊരു സ്മെല്ല് വരണം. അതുവരെ നമുക്കിതിനെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ക്യൂബായി മുറിച്ച് വെച്ചിട്ടുള്ള 1 കപ്പ് പൊട്ടാറ്റോ, 1 കപ്പ് ക്യാരറ്റ്, 1/2 കപ്പ് സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ഇവ ചേർത്ത് കൊടുക്കാം. അടുത്തതായി ഇതിലോട്ട് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/2 കിലോ ചിക്കനാണ് ചേർത്തിട്ടുള്ളത്. ബോണോട് കൂടിയ ചിക്കനാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. ബോൺലെസ് ചിക്കൻ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇതിനെ നന്നായൊന്ന് ഇളക്കി കൊടുക്കാം. 2-3 മിനിറ്റ് ഇതിനെ മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് ഇളക്കണം. അതിനുശേഷം ഇതിലോട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളത്തിന് പകരമായി തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്താലും മതി. ഏകദേശം 2 കപ്പ് വെള്ളമാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നമുക്കിതിനെ അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. 15 മിനിറ്റോളം വേവിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ ചിക്കനും വെജിറ്റബിൾസും എല്ലാം കുക്കായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം. അടുത്തതായി 1/4 കപ്പോളം മല്ലിയില ചോപ്പ് ചെയ്തത്, 1 ടീസ്പൂൺ കുരുമുളക് ക്രഷ് ചെയ്തത് ഇവ ചേർത്ത് കൊടുക്കണം. നമുക്കിതിനെ നന്നായി ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് 1 കപ്പ് കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതിനെ നമുക്ക് ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. ഇതിനെ ചെറുതായൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ ഗ്രേവി തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ ഗ്രേവി നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് 1 ടീസ്പൂൺ ഫ്രഷ് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിനെ നന്നായൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇതിനെ നമുക്ക് അടച്ചു വെക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അരമണിക്കൂറിന് ശേഷം നമുക്കിതിനെ സെർവ് ചെയ്യാം. അങ്ങനെ നമ്മുടെ easy and delicious chicken stew തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂടോടുകൂടെ തന്നെ chappathi, appam, idiyappam, pathiri ഇവയുടെ കൂടെ എല്ലാം സെർവ് ചെയ്യാം. Thank you.